പ്രിയമുള്ളവരെ, Rafi adoorാണേ ഗൈസ്. സലാലയിലെ രണ്ടാമത്തെ ദിവസം ഇന്നാണ് നമുക്ക് ലാസ്റ്റുള്ള ദിവസം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തെണ്ടാൻ വേണ്ടി ഇറങ്ങുവാണ്. ഇന്ന് രണ്ട് മൂന്ന് സ്ഥലം കവർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്ന് മെയിനായിട്ട് രണ്ട് മൂന്ന് മെയിൻ സൂക്കുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രയാണ് കേട്ടോ ഇന്ന്. നാളെ രാവിലെ നമുക്ക് ഇവിടുന്ന് മസ്കറ്റിലേക്ക് തിരിക്കണം. ഓക്കെ, അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ ഇന്നലെ തന്നെ രാത്രി ഞാൻ ഷെരീഫിൻ്റെ വണ്ടി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷെരീഫിൻ്റെ വീടിൻ്റെ അടുത്തോട്ടേക്ക് പോവാണ് കേട്ടോ. ഷെരീഫിൻ്റെ ഏട്ടൻ്റെ വീടിൻ്റെ അടുത്തേക്ക് പോവാണ്. അവിടുന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് പോകാനുള്ള ഒരു പ്ലാനിങ് ആണ്. അപ്പോൾ ഇന്നുള്ളത് നമ്മുടെ മുമ്പിലെ ലാസ്റ്റ് ദിവസം. ഇന്ന് മാക്സിമം കവർ ചെയ്യണം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇമ്രാൻ നബിയുടെ ഖബർസ്ഥാൻ്റെ അടുത്താണ് കേട്ടോ. സലാല ടൗണിൽ നിന്ന് അടുത്ത് തന്നെയാണ് ഈ ഒരു ഖബർസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രാവിലത്തെ യാത്ര ആദ്യം ഇവിടെയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത യാത്ര പ്ലാൻ ചെയ്യുന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് സ്ഥാനമുള്ളൊരു വ്യക്തിയാണ് ഇമ്രാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇത് നബിയാണെന്ന് ഇതുവരെ ഒരു കിതാബിലും പറഞ്ഞിട്ടില്ല എന്ന് എന്നതാണ് ശരിയായ ഒരു വാസ്തവം. പിന്നെ ഈ ഖബർസ്ഥാൻ്റെ അവിടെ പൈസ പിരിവോ പണപ്പിരിവോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് നമ്മുടെ നാട്ടിലൊക്കെ ഒരു മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഖബർസ്ഥാൻ്റെ അടുത്തേക്ക് പോവാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ ലോങ്ങസ്റ്റ് ഖബറെന്നാണ് ഇതിനെ വിളിക്കപ്പെടുന്നത്. ഈ ഇമ്രാൻ നബിയുടെ ഖബറാണ് ലോകത്തിലെ ഏറ്റവും വലിയ നീളം കൂടിയ ഖബർ കേട്ടോ. മറിയം ബീവിയുടെ ഫാദറാണ് ഇമ്രാൻ നബി. അപ്പോൾ ഈ ഖബർസ്ഥാൻ്റെ ഉള്ളിലൂടെയാണ് നമ്മളിങ്ങനെ നടക്കുന്നത്. ഭയങ്കര ഒരു അമ്പത് മീറ്ററോളം നീളമുണ്ട് ഈ ഒരു ഖബർസ്ഥാനിന്. പിന്നെ പഴയ ഖബർസ്ഥാൻ്റെ ഒരു ഫോട്ടോയൊക്കെ ഇവിടെ ഭിത്തിയിലിങ്ങനെ വെച്ചിട്ടുണ്ട്.
ഒരു കറക്കം
അങ്ങനെ നമ്മളവിടുന്ന് യാത്ര തിരിച്ചു. ഇതാണ് സലാലയിലെ ക്ലോക്ക് ടവർ കേട്ടോ. ഇതൊരു പ്രശസ്തമായ ടവറാണ് ക്ലോക്ക് ടവർ. സലാലയുടെ ഒരു വാട്ടർമാർക്ക് എന്ന് പറയുന്നത് ഈ ഒരു ക്ലോക്ക് ടവറാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനി നമ്മൾ നേരെ പോകുന്നത് അയ്യൂബ് നബിയുടെ മക്ബറയിലാണ് കേട്ടോ. അയ്യൂബ് നബിയുടെ ചരിത്രം ഒക്കെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ചരിത്രങ്ങൾ തിങ്ങി നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ സലാല എന്ന് പറയുന്നത്. ഒരുപാട് നബിമാരുടെ ഖബർസ്ഥാനങ്ങളും മക്ബറകളും ഒരുപാട് ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു മണ്ണാണ് ഈ ഒരു സലാല മണ്ണ്. ഇപ്പോൾ ഖരീഫ് സീസൺ അല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വറ്റി വരണ്ട് കിടക്കുന്ന പോലെ ഉണങ്ങിയൊക്കെ കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര ഇപ്പോൾ അയ്യൂബ് നബിയുടെ ജബൽ അയ്യൂബ് എന്ന് പറയുന്ന ഒരു മലനിരകളിലേക്കാണ് കേട്ടോ. അപ്പോൾ ബാക്കി കാഴ്ചകൾ നമുക്ക് അവിടുന്ന് കാണാം. ഇവിടെയാ
ആ.
ടോപ്പ് സ്റ്റേഷൻ അല്ലേ?
ഉം.
അല്ലല്ല, അവരല്ലത്, അവരുടെ വേറെ ബസ്സാ.
ഫുള്ള് ആളായിരിക്കല്ലോ ഉള്ളത് ഇപ്പൊ.
ആളുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടാമത്തെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഇന്നത്തെ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അയ്യൂബ് നബിയുടെ മക്ബറയിലാണ് കേട്ടോ. ഇവിടെയാണ് അയ്യൂബ് നബിയുടെ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് നമ്മൾ ആദ്യം കണ്ട മക്ബറ ഇമ്രാൻ നബിയുടെ മക്ബറയായിരുന്നു. മറിയം ബീബിയുടെയൊക്കെ ഫാദറിൻ്റെ മക്ബറയാണ് നമ്മൾ സലാലയിൽ ആദ്യം കണ്ടത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇമ്രാൻ നബി അയ്യൂബ് നബിയുടെ മക്ബറയിൽ അടുത്താണ് കേട്ടോ. ഇതൊരു ശരിക്കും നമുക്ക് ഇപ്പോൾ പച്ചപ്പില്ലാത്തതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ഭംഗി അറിയാത്തത്. ശരിക്കും ഗൈസ്, ഞാനിപ്പോൾ ഒരു നിൽക്കുന്ന ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. നമ്മൾ കുട്ടിക്കാനം വാഗമണ്ണ് റൂട്ടിൽ പോകുന്ന അതേ ഒരു ഫീല് കേട്ടോ. കറക്റ്റ് അത് തന്നെ. എനിക്ക് ആദ്യം കൂടി വന്ന അതാണ് ഞങ്ങളുടെ ആ ഒരു ഭാഗത്തുള്ളൊരു അതേ ഫീല്, ഇങ്ങനെ തട്ട് തട്ടായിട്ട് മലകൾ. ശരിക്കും ഒരു മിനി കേരളം തന്നെയാണ് സലാല കേട്ടോ. എത്ര പറഞ്ഞാലും അതിന് വാക്കുകളില്ല. അപ്പോൾ ഞാനിപ്പം നബിയുടെ മക്ബറ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് വരാം. അപ്പോൾ രാവിലെ തന്നെ ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടെ എന്തോ ഹണി വിൽക്കുന്നത്. അസ്സലാമു അലൈക്കും. ഹണി ഹണി വിൽക്കുന്നവരാണ് കേട്ടോ ഇവിടുത്തെ.
ഫൈവ് റിയൽ, അഞ്ച് റിയലാട്ടോ ഒരു ബോട്ടിലിന്. നല്ല പ്യുവർ ഹണിയാണ്. അപ്പോൾ ഈ ഒരു മക്ബറയുടെ പുറത്തായിട്ട് തന്നെ ഇങ്ങനെ കുറേ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സെയിൽ ചെയ്യുന്ന രണ്ട് ടീമിനെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു മക്ബറയുടെ ഉള്ളിലോട്ട് കടക്കാൻ പോവാണ്. ഇതാണ് ആ ഒരു ഗേറ്റ്. അപ്പോൾ ഈ ഒരു ടോംബ് പണിഞ്ഞതിൻ്റെയും അതിനെ കുറിച്ചിട്ടുള്ള എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ബൈത്ത് സെറാബീജ്, സെറാബീജ് എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണിത്. മക്ബറയ്ക്കുള്ള ഉള്ള എൻട്രൻസ് ആണ് കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്കാണ്, എല്ലാവരും ക്യൂ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നല്ല തണലും മരങ്ങളും ഒക്കെ ആയിട്ട് സെറ്റപ്പാണ് ഇവിടെ. ഇവിടെ പിന്നെ കരിക്ക് വിൽക്കുന്ന ടീമിനെ കാണാൻ പറ്റും.
বানাই দান মনে হয় বানান।
ഏ കിത്തന എക് പീസ്?
পাঁচশো পয়সা ভাইয়া।
അഞ്ഞൂറ് പൈസ കേട്ടോ ഒരു കരിക്കിന്.
അഞ്ചിന് പൈസ ഒരു പീസ്, അഞ്ചിന് പൈസ, രണ്ട് പീസ് ഒരു നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
എങ്ങനെയുണ്ട്? നല്ല വെള്ള നല്ല വെള്ള. ഇവിടെ പപ്പായ ഉണ്ട്, പപ്പായ ജ്യൂസ് ഉണ്ട്. ആ വരുമോ? അഭി ആയേക്കാ, ജാക്കി ആയേക്കാ. ഇവിടെ ഉണ്ടോ കരിമ്പ് ജ്യൂസ് അടിക്കുന്നേ? നമ്മുടെ നാട്ടിലെ വഴിയോരത്തൊക്കെ കാണുന്ന കരിമ്പ് ജ്യൂസ് അടിക്കുന്ന മെഷീനും കാര്യങ്ങളൊക്കെയാണ്.
ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് പ്രാധാന്യമുള്ളൊരു നബിയാണ് അയ്യൂബ് നബി. അള്ളാഹുവിൻ്റെ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്ന ഒരു നബി വേറെ ഉണ്ടാവില്ല. രോഗങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടും ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ട ഒരു നബിയാണ് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്ബറ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാൽപാദവും അദ്ദേഹം നമസ്കരിച്ച ആ ഒരു നിസ്കാര മുറിയും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. സലാലയിൽ വരുന്നവർ ആരും ഈയൊരു അയ്യൂബ് നബിയുടെ മക്ബറ കാണാതെ ആരും പോവില്ല. അത്രയ്ക്ക് എന്താ പറയുന്ന അത്രയ്ക്ക് പടച്ചവൻ്റെ പരീക്ഷണം ഒരുപാട് നേരിട്ടൊരു നബിയാണ് നമ്മുടെ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോൾ അദ്ദേഹം ഒരുപാട് രോഗങ്ങൾ കൊണ്ട് വലഞ്ഞ് പടച്ചവനോട് കേണ അപേക്ഷിച്ച് അവസാനം പടച്ചവൻ അദ്ദേഹത്തിനൊരു വഴി കാണിച്ചു കൊടുത്തു. അയ്യൂബ് നബി, താങ്കൾ ഇവിടെ കുളിച്ചു കഴിഞ്ഞാൽ താങ്കളുടെ കാലുകളൊന്ന് നനയ്ക്കുക, ഇത് രോഗം മാറുന്ന കുളമാണ്. അങ്ങനെ അദ്ദേഹം ആ ഒരു കുളത്തിൽ കുളിക്കുകയും അദ്ദേഹത്തിൻ്റെ രോഗം മാറുകയും ഒക്കെയാണ് ചെയ്തത്. അങ്ങനത്തെ ഒരു കുളവും കാര്യങ്ങളൊക്കെ നമ്മളിനിയും കാണാൻ പോകുന്നതേ ഉള്ളൂ.
ഇതാണ് അയ്യൂബ് നബിയുടെ മക്ബറ. ഇവിടെ ഖുറാനിലെ പരാമർശിച്ചിട്ടുള്ള അയ്യൂബ് നബിയുടെ ആ ഒരു ആയത്തും എല്ലാം നമുക്ക് ഈ ഒരു ഭിത്തിയിൽ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നതായിട്ട് കാണാൻ സാധിക്കും.
എങ്ങോട്ടാണ് പോകുന്നത്?
ഇത് ഇല്ല ആദ്യം ഇവിടെ വേലിയൊന്നുമില്ല. നബി ഇതിലെ ഇറങ്ങിയിട്ടാ കുളത്തിലേക്ക് പോയിട്ട് ഒളു കൊടുത്തിട്ട് തിരിച്ചു വന്ന് ഇവിടുന്ന് നിസ്കരിക്കും.
ആ
നമ്മളിപ്പം പോവാണെങ്കിൽ വേറെ വഴിയുണ്ട്.
ഇപ്പോൾ ഇവിടെ വെയിൽ കെട്ടി തിരിച്ചേക്കും അല്ലേ?
ഇപ്പം വേലി കെട്ടി, ഇപ്പം ഇതിൽ ഇറങ്ങാനാവില്ല, കറങ്ങിപ്പോണം വണ്ടിയിൽ താഴേക്ക് പോകണം, കുറച്ചും കൂടി എളുപ്പമാണ്.
അപ്പോൾ നമുക്കിങ്ങനെ കറങ്ങി പോകണം. ഓക്കെ, അപ്പോൾ ഈ ഈ വഴിയാണ് ഒതു എടുത്തിട്ട് വന്നിട്ട് നിസ്കരിക്കുന്നത് അല്ലേ?
ഭയങ്കര അത് ഭയങ്കര പ്രശ്നം. ഇങ്ങനെയാണ് രോഗം മാറിയെന്നാണ് പറയുന്നത്.
നിസ്കരിക്കുന്നത്. ഓ അങ്ങനെ. ആ ഇതിങ്ങനെ കുറച്ച് ഡേഞ്ചറാട്ടാ.
ഭയങ്കര ഡേഞ്ചറായിട്ട് പോകണം. നമുക്ക് കുറച്ചും കൂടി എളുപ്പമാക്കിയിട്ട് ഓല് അപ്പുറത്ത് പൈസ സെറ്റ് ചെയ്ത് തന്നു.
വണ്ടി ഓടിച്ച് പോലെ.
വണ്ടി ഓടിച്ച് താഴെ പോയിട്ട് വണ്ടി ഓടിച്ചാൽ പോരെ, ഇറങ്ങണം. എന്നാലും കുറച്ചും കൂടി വണ്ടി പോകും.
ആ ഇറങ്ങണം.
കോമ്പൗണ്ട്
ഇനി നമ്മൾ പോകുന്നത് അയ്യൂബ് നബി കുളിച്ച ഒരു രോഗമൊക്കെ മാറിയ ഒരു കുളത്തിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അവിടുന്ന് നമുക്ക് നടന്ന് താപ്പോട്ട് ഇറങ്ങാൻ ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചുറ്റി ആ ഒരു മലയുടെ അടിവാരത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ നല്ല രീതിയിൽ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നടന്നു പോകാനും സ്ത്രീകളും കുട്ടികളൊക്കെ വരുമ്പോൾ നടന്നു പോകാനുള്ള സജ്ജീകരണമൊക്കെ അവിടെ ഇപ്പോൾ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാത്തവർക്ക് ഷോർട്ട് കട്ടായിട്ട് നമുക്ക് ആ മലയുടെ അടിവാരത്തേക്ക് ചെല്ലാനും സാധിക്കും. അപ്പം അവിടെ ഒരു പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയൊക്കെ ഇവിടെ ഇട്ടതിന് ശേഷം നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നടന്നു പോകണം.
എന്നാ പറഞ്ഞോ, നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകുന്നത്?
നമ്മളിപ്പോ എന്താ പറയാ,
അയ്യൂബ് നബി രോഗം മാറിയ സ്ഥലം.
ഏത്
അയ്യൂബ് നബിന്റെ കുഷ്ഠരോഗം മാറിയ കുളത്ത്.
സ്റ്റെപ്പ് ഇറങ്ങണോ അല്ലേ? പക്ഷേ ഇതൊക്കെ
हाँ, मेरा का बच्चा मांगा, बच्चा मांगा फ्रेश है, इधर लोकल का है।
ഇതൊക്കെ ബംഗ്ലാദേശ്.
बांग्लादेश।
അപ്പോൾ ഇപ്പം നമ്മൾ ഉള്ളത് അയ്യൂബ് നബി ഒതു എടുക്കാൻ പോയ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇവിടുന്ന് ഒതു എടുത്തിട്ടാണ് ആ ഒരു പള്ളിയിൽ പോയി നമസ്കരിക്കുന്നത്. ആ ഒരു സ്ഥലം ഇപ്പം സ്റ്റെപ്പ് കെട്ടിയിട്ടേക്കാണ്. ഈ സ്റ്റെപ്പിൽ കൂടെ നമ്മളിങ്ങനെ ഇറങ്ങിപ്പോകണം. അപ്പം അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ് കേട്ടോ.
അയ്യൂബ് നബി രോഗം കൊണ്ട് ബുദ്ധിമുട്ടായപ്പോഴേ പിന്നെ ഈ വെള്ളത്തിലാണ് എന്ത് ചെയ്തത്, വെള്ളത്തിന് ഇതായതിൻ്റെ ശേഷമാണ് അസുഖം മാറിയത്
ആ ആ ഇവിടുന്ന് ഒതുവൊക്കെ എടുക്കുന്നത് ഇവിടുന്ന് അല്ലേ? ഒതു എടുത്തിട്ട് മേളിൽ കയറി വരും നിസ്കരിക്കാൻ അല്ലേ?
ആദ്യം.
ആ അപ്പോൾ ഇതാണ് ആ കുളം കേട്ടോ. പക്ഷെ ഇപ്പോൾ വെള്ളമൊന്നുമില്ലേ, എല്ലാം വറ്റി വരണ്ട് കിടക്കുക. ഇതുവഴി ഹൈക്ക് ചെയ്യുന്നുണ്ട്. ആ താഴെ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. ഇതുവഴി കുറച്ച് ഡേഞ്ചറാണ്, ഇങ്ങനെ ഇറങ്ങിപ്പോണം. ആ ഓക്കെ, അവളിറങ്ങുമോ ഇതുവഴി? നമ്മളാ ഒരു കുളത്തിലേക്ക് പോവാണ് കേട്ടോ. അയ്യൂബ് നബി ഒളുവെടുത്ത് കുളിച്ച രോഗം മാറിയ ആ ഒരു കുളത്തിലേക്കാണ് നമ്മളിപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ইকান দিন আয় হাজির দিন হইবে হাজির উদ্দিন বাবু হ্যাঁ নসুবি ওরা নিচে।
ഇതാ ഇവിടെ എല്ലാവരും കുളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇനി ഒരു സ്റ്റെപ്പ് ഉണ്ട്, ആ സ്റ്റെപ്പ് ഇറങ്ങണം. കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ, നല്ല കുത്തനെ കിടക്കുകയാണ്. ഈ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങണം. ഇതാ ഇതാണ് ആ ഒരു കുളം. നിങ്ങളുടെ പേര് പറഞ്ഞേ?
എൻ്റെ Muneer V C, Muneer V C,
Muneer, Muneer P C, Muneer V C. ഫേസ്ബുക്കിലൊക്കെ നല്ല ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. കെ എം സി സിയുടെ ആരായിരുന്നു?
K M C C Kozhikode ജില്ലാ ജനറൽ സെക്രട്ടറി.
ആ അപ്പോൾ നമുക്കേ ഈ ഒരു ഈ ഒരു അരുവിയുടെ ഈ ഒരു വെള്ളത്തിനെ കുറിച്ചിട്ടൊരു ചെറിയൊരു അറിയാവുന്ന ഒരു അറിവൊന്ന് പറയാൻ പറ്റുമോ?
ഇത് പിന്നെ ഏറെ പരീക്ഷണങ്ങൾ നേരിട്ട ഒരു പ്രവാചകനാണ് അയ്യൂബ് നബി എന്ന് പറയുന്നത്.
അതെ സാർ.
അദ്ദേഹത്തിന് ഏറെ പരീക്ഷണങ്ങൾ നേരിട്ടതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു മാറാ രോഗം പിടിപെടുകയും ആ രോഗശാന്തിക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അല്ലെങ്കിൽ അറിയിപ്പ് പ്രകാരം ഇങ്ങനെ ഒരു സ്ഥലത്ത് എത്തിപ്പെടുകയും ഈ വെള്ളം ഉപയോഗിച്ചാൽ അസുഖം ഭേദമാകും എന്ന ഒരു അറിയിപ്പ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ഉറവ പൊട്ടുകയും ആ ഉറവയിൽ നിന്നും വെള്ളമെടുത്ത് അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന രോഗം പൂർണ്ണമായിട്ട് മാറുകയും ചെയ്തു എന്നതാണ് വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാവരും ഇവിടെ വന്നിട്ട് ഈ വെള്ളം ശേഖരിച്ച് കൊണ്ടുപോകുന്നതും കുളിക്കുന്നതും ഒക്കെ.
വിശ്വാസം. കുളിക്കുന്നതൊക്കെ
അപ്പൊ അന്ന് കാലത്തെല്ലാം എങ്ങനെ ഇവിടെ വരാൻ കപ്പലോയ്യാ?
ഏഹ്
അന്ന് കാലത്തെല്ലാം എങ്ങനെ ഇവിടെ വരാൻ കപ്പലോയ്യാ?
കപ്പൽ വഴിയല്ല നടന്ന്. അയ്യൂബ് നബി സലാലയിലെ ഈ ഏറ്റവും ഉയർന്ന ഒരു മലനിരയിലാണ് അയ്യൂബ് നബിയുടെ മക്ബറ നിലകൊള്ളുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യം നമ്മൾ പോയിരുന്ന ആ മക്ബറ അയ്യൂബ് നബിൻ്റെ കാൽപാദം, അയ്യൂബ് നബിൻ്റെ കാൽപാദം എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു സ്ഥലവും അവിടെയുണ്ട്.
അവിടെ നമ്മൾ ആദ്യം പോയെ ആ കാൽപാദം എല്ലാം അവിടെ ഉണ്ടല്ലേ?
അദ്ദേഹത്തിന് ഏറെ സമ്പന്നനായിരുന്നു, പിന്നെ അചഞ്ചലമായ വിശ്വാസമായിരുന്നു. ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ഒരു പരീക്ഷണം നേരിടേണ്ടി വന്നു. സമ്പത്തെല്ലാം നഷ്ടപ്പെട്ട് എല്ലാവരും വിട്ടൊഴിഞ്ഞു. ബന്ധുക്കളും കുടുംബങ്ങളും എല്ലാം അദ്ദേഹത്തെ വിട്ടൊഴിഞ്ഞപ്പോൾ ഈ സലാലയിൽ എത്തിച്ചേർന്നതാണ് ആ അസുഖം ബാധിച്ചതിനെ തുടർന്ന്. പിന്നീട് ആ അസുഖം മാറുന്നത് സലാലയിലെ ഈ ഒരു നീരുറവയിൽ നിന്ന് ആണ് എന്നാണ് വിശ്വാസം. എന്തായാലും വളരെ പവിത്രമായ പുണ്യമായ ഒരു പ്രദേശമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്.
ഒരു വെള്ളം
ഏറെ ഈ ഖരീഫ് സമയത്തും അല്ലാതെയുമൊക്കെ ഈ സലാലയിൽ ആരെങ്കിലും വിദേശികൾ ആരെങ്കിലും എത്തിപ്പെട്ടാൽ അയ്യൂബ് നബിയുടെ മക്ബറ സന്ദർശിക്കാതെ ആരും പോകാറില്ല.
ആരും ഇവിടുന്ന് പോവില്ല, അതാണ്.
അങ്ങനെ നമ്മളെ അയ്യൂബ് നബിയുടെ അവിടുത്തെ കാഴ്ചകളും എല്ലാം കണ്ടതിന് ശേഷം ഇനി നേരെ പോകുന്നത് മുക്സിൽ ബീച്ചിലേക്കാണ് കേട്ടോ. ഒരുപാട് പ്രശസ്തമായൊരു ബീച്ചാണ്. വളരെ മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകളാണ് ഈ ഒരു മുക്സിൽ ബീച്ചിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളല്ല, നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ, ഇത് ലോങ് ആയതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്ന് ചുരുക്കാണ്. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു മുക്സിൽ ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.
ഹലോ ഗൈസ്, ഞങ്ങൾ
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.